ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വീട്ടിൽ എപ്പോഴുമുള്ള വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇനി ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് വീതം വെള്ളമൊഴിച്ച് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കണം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം ഇതൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള ഒരു ഫില്ലിങ്സ് റെഡിയാക്കിയിട്ടെടുക്കാം. അതിനായി രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചിട്ടെടുക്കണം. ഒരു ഫോർക്കോ മേഷറോ കൊണ്ട് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ സവാളയുടെ പകുതി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് എരിവിനാവശ്യമായിട്ട് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ചിക്കൻ മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കണം. അതിനായി ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് പൊടിയൊന്നിട്ടതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ പരത്തിയിട്ടെടുക്കണം. ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ റൗണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അതിനായി ഞാനിവിടെ ഒരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് റൗണ്ട് ഷേപ്പിന് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം.
എല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കതിൽ നിന്ന് ഓരോന്നോരോന്നായി എടുത്ത് മാറ്റാം. എല്ലാം മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള മാവും നമുക്കിതുപോലെ ഒന്ന് പരത്തിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. എല്ലാം ഞാനിവിടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫില്ലിങ്സ് വെച്ച് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് പരത്തി വെച്ചിട്ടുള്ളതിൽ നിന്ന് ഓരോന്നായി ചപ്പാത്തി പലകയിലേക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ അകത്തായിട്ട് നമുക്കിതുപോലെ ഒന്ന് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഫില്ലിങ്സാണ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ ആദ്യമൊന്ന് മടക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ അത് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കത്തുള്ളൂ. ഇനി രണ്ടറ്റത്തും വിരലുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടറ്റവും ഇതുപോലെ മിഠായിയുടെയൊക്കെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. ഇതിവിടെ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. എല്ലാം ഞാനിവിടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ നന്നായിട്ട് ഇനി ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഒരു വശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമിട്ട് രണ്ട് വശവും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നതുവരെ ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇതിവിടെ രണ്ട് വശവും നന്നായിട്ട് ഇനി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. എല്ലാം ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സാണ്. വളരെ ഈസി ആയിട്ട് ഇതിനെ തയ്യാറാക്കി എടുക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്